നമസ്കാരം അജു അലക്സ് എന്ന ചെകുത്താനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതികരണവുമായി തിരുവല്ല സി ഐ സുനിൽ കൃഷ്ണൻ അജു അലക്സിനെതിരെ ടെറിട്ടോറിയൽ ആർമിയും കേസിന് പോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്നും മോഹൻലാൽ തന്നെ നേരിട്ട് വിളിച്ചുവെന്നും സിഐ പ്രതികരിച്ചു മോഹൻലാൽ തന്നെ നേരിട്ട് വിളിച്ചിരുന്നു മോഹൻലാൽ എന്ന വ്യക്തിയെ ആക്ഷേപിച്ചതിലല്ല സൈന്യത്തെ ആക്ഷേപിച്ചതിലാണ് വിഷമമെന്ന് മോഹൻലാൽ പറഞ്ഞുവെന്നും സി ഐ സുനിൽ കൃഷ്ണൻ പറയുന്നു ഇത്തരത്തിൽ ശക്തമായ നടപടിയെടുത്താൽ മാത്രമേ ഇത്തരക്കാർ കൺട്രോൾഡ് ആകുകയുള്ളൂ ഇത് സംബന്ധിച്ച് കേസെടുത്ത വിവരം ഉന്നത ഉദ്യോഗസ്ഥനെ അറിയിച്ചപ്പോൾ ശക്തമായ നടപടി തന്നെ എടുക്കണമെന്ന് തന്നെയാണ് അവരുടെയും നിർദ്ദേശം ഉന്നതതല നിർദ്ദേശമുണ്ട് എന്നും സി പറഞ്ഞു അജു അലക്സിന്റെ എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട് അവ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും പോലീസ് നിയമപരമായിട്ടാണ് എല്ലാ നടപടിയും സ്വീകരിച്ചിട്ടുള്ളത് തെളിവെടുപ്പിന്റെ ഭാഗമായാണ് വീട്ടിൽ പോയത് കേസുമായി ബന്ധപ്പെട്ട് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് മോഹൻലാൽ അടക്കമുള്ളവരുടെ വിശദമായ മൊഴിയെടുത്ത് കോടതിയിൽ നൽകും എല്ലാ വഴിക്കും ചെകുത്താനുള്ള പണി വരുന്നുണ്ട് എന്ന് സിഇ പറഞ്ഞു അജു അലക്സ് എന്ന ചെകുത്താനെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് വലിയ രീതിയിൽ വിമർശനങ്ങളാണ് അജുവിനെതിരെ ഉയർന്നിരുന്നത് കേസുമായി ബന്ധപ്പെട്ട് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് മോഹൻലാൽ അടക്കമുള്ളവരുടെ വിശദമായ മൊഴിയെടുത്ത് കോടതിയിൽ നൽകും എല്ലാ വഴിക്കും ചെകുത്താനുള്ള പണി വരുന്നുണ്ടേയെന്ന് സി എ ഒരിക്കൽ കൂടി ആവർത്തിച്ചു ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവിയുള്ള മോഹൻലാൽ പട്ടാള യൂണിഫോമിൽ ദുരന്ത സ്ഥലം സന്ദർശിച്ചതിനെയാണ് അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് വിമർശിച്ചത് ഈ സാഹചര്യത്തിൽ ടെറിട്ടോറിയൽ ആർമിയും പരാതി നൽകാൻ സാധ്യതയുണ്ട് അങ്ങനെ വന്നാൽ കൂടുതൽ ശക്തമായ വകുപ്പുകൾ അജു അലക്സിനെതിരെ ചുമത്തും എന്നാൽ പറഞ്ഞ അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞതിൽ തെറ്റില്ല എന്നുമാണ് അജു അലക്സ് ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം പ്രതികരിച്ചത് മോഹൻലാൽ വയനാട്ടിലെ ദുരന്ത മേഖലയിൽ പോയത് ശരിയായില്ല എന്ന അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നു ചെകുത്താൻ പേജുകളിലടക്കം ഇനിയും അഭിപ്രായങ്ങൾ തുറന്നു പറയും കേരളത്തിൽ ഒരുപാട് പേർക്ക് മോഹൻലാൽ വയനാട്ടിൽ പോയതിനെ കുറിച്ച് ഇതേ അഭിപ്രായമുണ്ട് എന്നും അജു അലക്സ് അവകാശപ്പെട്ടു എന്നാൽ താൻ ഉപയോഗിച്ച വാക്കുകൾ ശരിയായിരുന്നില്ല ഉപയോഗിച്ച വാക്കുകൾ ശരിയായില്ലെങ്കിലും പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അജു പറഞ്ഞു മോഹൻലാലിനെതിരെ സൈന്യത്തിന് തന്നെ പരാതി നൽകും ദുരന്തമുഖത്ത് പരിശീലനം കിട്ടിയ ആളുകളുടെ സാന്നിധ്യമാണ് അപ്പോൾ അവിടെ വേണ്ടത് ജീവൻ രക്ഷിക്കാനുള്ള മിലിറ്ററിയുടെ വിലപ്പെട്ട സമയമാണ് അത്രയും നേരം പോയത് സൈന്യത്തിന്റെ വിലപ്പെട്ട സമയം മോഹൻലാൽ കളഞ്ഞു പോലീസ് പറഞ്ഞിട്ടാണ് വീഡിയോ നീക്കം ചെയ്തതേ എന്നും അജു അലക്സ് പറഞ്ഞു ഒരു മിലിട്ടറി ഉദ്യോഗസ്ഥനാണ് വന്നിരുന്നത് എങ്കിൽ അത്രയധികം ആളുകൾ അവിടെ എത്തില്ലായിരുന്നു ഇത് സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് ആളുകൾ കൂടുകയും സെൽഫി എടുക്കുകയും ചെയ്തത് എന്നാണ് അജുവിന്റെ ന്യായീകരണം